ഷാഫി പറമ്പിൽ, നമ്മളെല്ലാവരും കാണാൻ ഏറെ ആഗ്രഹിച്ചു നിൽക്കുന്ന ഷാഫി പറമ്പിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇതാ നമ്മുടെ മുന്നിൽ സ്നേഹം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്ന എല്ലാ
ഞാൻ വരുമ്പോ
ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ബഹുമാന്യനായ ശ്രീ ഷാഫി പറമ്പിൽ അവരെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പ്രസംഗിക്കുന്നില്ല, പൊള്ളുന്ന വെയിലാണ്. ഞാൻ ഈ കുടറ അടിയിലും നിങ്ങൾ വെയിലത്തും എന്നുള്ളത് ശരിയാവില്ല.
2 മിനിറ്റ്, 2 മിനിറ്റ്.
അതുകൊണ്ട് ഞാൻ പ്രസംഗിക്കുന്നില്ല. കുറേ സമയമായിട്ട് നിങ്ങളിവിടെ നിൽക്കുക എന്നറിയാം. നമ്മൾ പോയ പോയിന്റുകളും പോയിന്റുകളല്ലാത്തടത്ത് നിർത്തിയതും ഇപ്പം എല്ലാ ദിവസവും അങ്ങനെ സംഭവിക്കുന്നു. നമ്മൾ കുറച്ച് പോയിന്റ് തീരുമാനിക്കും, അവിടെ കുറേ സ്ഥലത്ത് പോയിന്റ് ഇല്ലാതെ തന്നെ ആൾക്കാർ ഇറങ്ങി വന്ന് നിൽക്കും. ഈ നട്ടുച്ച നേരത്തൊക്കെ ഇങ്ങനെ സ്വീകരിക്കാൻ കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലത്തിൽ വടകരക്കാരെ കൊണ്ടേ കഴിയുള്ളൂ എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ഇനി മണിക്കൂറുകളെ നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളൂ. എല്ലാ വീടുകളിലെയും വോട്ടർ പട്ടികയുടെ മുഴുവൻ കാര്യങ്ങളും ഇന്ന് തൊട്ട് വളരെ ഗൗരവത്തോടെ നോക്കി ഒരു വോട്ട് പോലും നമ്മുടേതായി പോൾ ചെയ്യാൻ ഇനി ബാക്കി ഉണ്ടാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരോടും ഒരു വാക്ക് എനിക്ക് വേണ്ടി പറയണം. പറയോ എല്ലാവരും? എല്ലാവരോടും ഒരു വാക്ക് എനിക്ക് വേണ്ടി പറയണം. എനിക്ക് വേണ്ടി വോട്ട് ചെയ്തതിന്റെ പേരിലോ വോട്ട് ചോദിച്ചതിന്റെ പേരിലോ നിങ്ങൾ ആരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല. നിങ്ങളെല്ലാവരും കൂടി ഉണ്ടാവണം എന്നുള്ളത് ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് സ്വീകരണത്തിന് നന്ദി പറയുന്നില്ല. എന്റെ നന്ദി ഞാൻ പ്രവൃത്തിയിലൂടെ കാണിക്കും എന്നെല്ലാവരെയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.